വൈക്കം പള്ളിപ്രത്തുശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. പള്ളിപ്രത്തുശേരി saint Louis U P school ഹാളിൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ശതാബ്ദി ആഘോഷ സമ്മേളനം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
വൈക്കം നഗരസഭ, ടി വി പുരം പഞ്ചായത്ത് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനവും അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
കേരളത്തിൽ നമ്മൾ അനുദിനം കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് പറയുവാനായിട്ട് കഴിയും. ഇവിടെ ഈ പള്ളിപ്പുറത്തുശ്ശേരി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് കഴിഞ്ഞ നൂറ് വർഷക്കാലം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ മികവോടുകൂടി ജനവിശ്വാസം ആർജിച്ച്, സഹകാരികളുടെയും പൊതുജനങ്ങളുടെയും വിശ്വാസമാർജിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് തിരിഞ്ഞു നോക്കുമ്പോൾ തീർച്ചയായിട്ടും അഭിമാനത്തോടു കൂടി കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ആ നല്ല പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
ബാങ്കിലെ മുൻ പ്രസിഡന്റുമാർ, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവരെ C K Asha M L A ആദരിച്ചു.
മായ പ്രവർത്തനങ്ങളുമാണ് ബാങ്ക് നടത്തുന്നത് എന്ന് ബോധ്യപ്പെട്ടു. ഒപ്പം തന്നെയാണ് ഇപ്പോൾ ഈ വേദിയിൽ വെച്ച് ഈ ഇതിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മുടെ ടി വി പുരം ഗ്രാമപഞ്ചായത്തിന്റെ പാലിയേറ്റീവ് കെയറിനും വൈക്കം താലൂക്ക് ആശുപത്രിയുടെ പാലിയേറ്റീവ് കെയറിനും അതോടൊപ്പം തന്നെ ഡയാലിസിസ് യൂണിറ്റിനുമായി നൽകിയിട്ടുള്ള ആ, സഹായങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു ബാങ്ക് എത്രത്തോളമാണ് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഒട്ടേറെ കാര്യങ്ങൾ ഒരു ബാങ്കിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ പള്ളിപ്രത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ചെയ്യുന്നു എന്നുള്ളത്.
വൈക്കം സെന്റ് ജോസഫ് ഫൊറോന സഹവികാരി ഫാദർ ജിഫിൻ മാവേലി ശതാബ്ദി സന്ദേശം നൽകി. ശതാബ്ദി ലോഗോ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു മുതിർന്ന സഹകാരികളെ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ്, ടി വി പുരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജി ഷാജി, ഗ്രാമപഞ്ചായത്ത് അംഗവും ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറുമായ സെബാസ്റ്റ്യൻ ആന്റണി, ബാങ്ക് സെക്രട്ടറി ജൂബിൽ പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വൈക്കം ഫൊറോന പള്ളി വികാരിയായിരുന്ന ആലുങ്കര കുരുവിളയച്ചൻ തുടക്കം കുറിച്ച കാത്തലിക് യുവജന പരസ്പര സഹായ സംഘമാണ് പിന്നീട് വൈക്കം പള്ളിപ്രത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്കായി മാറിയത്. വൈക്കം നടുവിലെ ടി വി പുരം വില്ലേജുകളിലെ ഏതാനും വാർഡുകൾ മാത്രം പ്രവർത്തന പരിധിയായിട്ടുള്ള ബാങ്ക് ഇന്ന് ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡിലേക്ക് ഉയർന്നു. സംസ്ഥാനത്തെ മുൻനിര ബാങ്കുകളിലേക്ക് ഉയർന്നത് കാലാകാലങ്ങളിൽ വന്ന ഭരണസമിതിയും ജീവനക്കാരും നടത്തിയ കൂട്ടായ പ്രവർത്തനത്താലാണെന്ന് ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് പറഞ്ഞു. I four U news, Vaikom.